എനിക്ക് ഒരു പത്ത് വയസ്സിന് മുകളിലോട്ട് പ്രായമുള്ളപ്പോൾ സമ്പാദ്യശീലം ഉണ്ടായിരുന്നു. അന്നെങ്ങനെ സമ്പാദിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അച്ഛനും അമ്മയുമൊക്കെ കാപ്പി കുടിക്കാനൊക്കെ കാശ് തരും. സ്കൂളിൽ പോകുമ്പോൾ ദോശ, ഉച്ചയ്ക്ക് ദോശ ഇതൊക്കെ വാങ്ങിച്ച് കഴിക്കാനായിട്ട് ചെറിയ ചെറിയ കാശുകൾ, അന്ന് ചോറ് കൊണ്ടുപോകില്ല. അതിൽ നിന്നൊക്കെ ലഭിച്ച് മിച്ചം പിടിക്കും. പിന്നെയുള്ള ഒരു വരുമാനം എന്ന് പറയുന്നത് അന്ന് ഈ പുന്നക്ക എന്ന് പറയുന്ന സാധനമുണ്ട്. ഇന്ന് വളരെ റെയറായിട്ട് കാണുന്നതാണ്. പുന്നക്ക, കശുവണ്ടി ഇതൊക്കെ പറക്കി അത് വാങ്ങാനായിട്ട് അടുത്തടുത്ത് ധാരാളം കച്ചവടക്കാരുണ്ടാവും. അതൊക്കെ കൊണ്ട് ജീവിക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ട് കൊടുക്കുമ്പോൾ അന്ന് കാശാണ്. ഒരു കാശ്, കാൽ ഒക്കെയുള്ള ഒരു കാലഘട്ടം. അരയണ കിട്ടുന്ന പൈസ കൊണ്ടൊന്ന് ശേഖരിച്ച് വയ്ക്കും. അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ സമ്പാദ്യശീലമുണ്ട്. അനാവശ്യമായിട്ടൊന്നും ചിലവാക്കാതെ അല്ലെങ്കിൽ ആവശ്യത്തിന് പോലും എടുത്ത് വിനിയോഗിക്കാതെ അത് ശേഖരിച്ച് വയ്ക്കും. അങ്ങനെ ഇരുന്ന് എനിക്കൊരു പതിമൂന്ന് പതിനാല് വയസ്സുള്ളപ്പോൾ എന്റെ അന്ന് ആയിരം രൂപയൊക്കെ സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു പത്തോ ഇരുപതോ ലക്ഷം രൂപയ്ക്ക് സമം വരും. അന്ന് ആയിരം രൂപയ്ക്കൊക്കെ ചില സ്ഥലങ്ങളിൽ പത്ത് സെൻറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ സ്ഥലം വാങ്ങാൻ പറ്റും. നമുക്കത് സ്ഥലത്തിന്റെ ഭൂമിയുടെ വിലകളെക്കുറിച്ചൊന്നും അന്നറിയില്ല. അപ്പോൾ എന്റെ കയ്യിൽ കാശുള്ള കാര്യം എന്റെ ഒരു സ്നേഹിതൻ മനസ്സിലാക്കി.
അന്ന് കൂട്ടുകാരൊക്കെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറയുമല്ലോ, എൻ്റെ കയ്യിൽ ഇത്ര രൂപയുണ്ടെന്നോ എന്തെങ്കിലും. അത് ആ അവസരം അവൻ ശരിക്കും ഉപയോഗപ്പെടുത്തി. എൻ്റെ ഒരു സ്നേഹിതൻ രാവിലെ നാല് മണിയൊക്കെ ആയപ്പോൾ ഞാൻ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ വേറെ ഒരു മുറിയിൽ കിടക്കുക, അത് ജനലൊക്കെയാണ്. ആ ജനലിൽ കൂടി എന്തോ അതിൽ തട്ടി എന്തോ പതുക്കെ എന്നെ വിളിച്ചു. അപ്പോൾ രാ വെളുപ്പിന് നാല് മണിയായിട്ടേ ഉള്ളൂ, നാലായോന്ന് തന്നെ അറിയില്ല, അതിന് മുമ്പേ വന്ന് വിളിച്ചു. എന്നിട്ട് എന്തോ ഭയങ്കര അത്യാവശ്യം, എന്നെ ഒന്ന് സഹായിക്കണം. അന്ന് പിന്നെ ഈ കള്ളം പറയാനും വക്രബുദ്ധികളോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ശുദ്ധ മനസ്സല്ലേ, കുട്ടികളല്ലേ. ഞാൻ എൻ്റെ കയ്യിലിരുന്ന കാശ് എടുത്ത് അങ്ങ് കൊടുത്തു. എൻ്റെ അടുത്തൊരു അവധിയും പറഞ്ഞിരുന്നു. ആളെന്ത് ചെയ്തു, എൻ്റെ നിന്ന് കാശും വാങ്ങിച്ച് കൊണ്ട് വന്നു, നേരെ ഇവിടെ നിന്ന് സ്ഥലം വിട്ടു. നമ്മളെ അവിടെ നിന്നും ഏതാണ്ട് ഇരുപത്തഞ്ച് കിലോമീറ്റർ മാറി ഒരു സ്ഥലത്തേക്ക് പോയി. ഞാൻ ഈ വിവരം അറിയുന്നില്ല, ഇയാൾ പോയാരോ അറിയുന്നില്ല. കുറേ കാലം ഇങ്ങനെ അന്വേഷിച്ച് നടന്നു. വീട്ടുകാരും പറയുന്നില്ല എവിടെ പോയി നിന്ന്, അവർക്കൊക്കെ അറിയാം എവിടെ പോയി എന്നുള്ളത്. കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ആൾ ഒരു സ്ഥലത്തുണ്ടെന്ന് മനസ്സിലായി. ആ സ്ഥലത്തേക്ക് ഞാനും വേറൊരു ഫ്രണ്ടിനെയും കൂടെ കൂട്ടി ചെന്നു. നമ്മെ കണ്ടുകൊണ്ടെന്തോ അറിയില്ല, ആളവിടെ നിന്ന് മുങ്ങിക്കളഞ്ഞു. രാവിലെ മുതൽ കാത്തിരുന്നു. അവിടെ എത്തിയ സമയം മുതൽ കുറേ സമയം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അന്നൊക്കെ നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള യാത്രയിൽ പോകുമ്പോൾ ലാവിഷായിട്ട് അല്ലെങ്കിൽ ആവശ്യത്തിന് ചിലവാക്കാനുള്ള പണമൊന്നുമില്ലല്ലോ. എൻ്റെ കൂടെ ഒരാളുണ്ട്, ഒരു കൂട്ടുകാരുണ്ട്. ധൃതിച്ചുള്ള പോക്കാണ്. ഇവൻ മുങ്ങിക്കളഞ്ഞ് ഇവനെ കിട്ടിയില്ല. ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നീട് ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അയാളെ പിന്നെ കാണുന്നത്. അപ്പോൾ ആ ക്യാഷിൻ്റെ ചോദിക്കാനുള്ള ഇതൊക്കെ അങ്ങ് പോയി, പവറ് പോയി, കിട്ടില്ല എന്ന് ഉറപ്പായി. അത് കിട്ടിയില്ല.
അപ്പോൾ നമ്മളിതിൽ നിന്നൊക്കെ മനസ്സിലാക്കാനുള്ള കാര്യം, ആരെയും വിശ്വസിക്കരുതെന്നല്ല, വിശ്വസിക്കാം, അയാളുടെ സാഹചര്യങ്ങളായിരിക്കാം. നമ്മുടെ ആ കൂടെയുണ്ടായ വർഷങ്ങളോളമുള്ള സമ്പാദ്യം ഒരു നിമിഷം കൊണ്ട് നഷ്ടപ്പെട്ടു പോയി. അതിനെക്കുറിച്ച് എൻ്റെ ഒരു അനുഭവം അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം.